Shri CP John, ഇതാണ് BJPയുടെ വാദം. തങ്ങൾ നയപരമായി ഒരു തെറ്റ് തിരുത്തുന്നു എന്ന് അവർ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. എന്നാൽ വിശാലമായ പിന്നാക്ക സമൂഹത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അർബൻ നക്സൽ ചിന്താഗതിയിലില്ലാത്ത ഒരു തീരുമാനം ഇപ്പോൾ സർക്കാർ എടുക്കുന്നു. അതേതെങ്കിലും തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടല്ല, അത് രാജ്യത്തെ വിഭജിക്കാനല്ല. പകരം ഇപ്പോൾ തന്നെ വിശദീകരിച്ചതുപോലെ, ധർമ്മേന്ദ്ര പ്രധാൻ വിശദീകരിച്ചതുപോലെ, ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു യൂണിറ്റി ആവശ്യമാവുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു ആവശ്യം സർക്കാർ പരിഗണിച്ചു. ഇതാ വളരെ നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നുവെന്നാണ്. പ്രതിപക്ഷവും ഇന്നത് സ്വാഗതം ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ ക്രെഡിറ്റ് ആരെന്ന് തിരയേണ്ടതുണ്ടോ CP John?
ഞാൻ ആദ്യമായിട്ട് ഈ ചർച്ചയെക്കുറിച്ചൊരു കാര്യം പറയുകയാണ്. BJPയുടെ പ്രതിനിധി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇനി തെറ്റ് തിരുത്തി എന്ന് അദ്ദേഹത്തെ കൊണ്ട് ഒരു മണിക്കൂർ നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അത് ദയവായിട്ട് ആ വിഷയം, ആ ചോദ്യം ഒന്ന് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് സമയം ലാഭിക്കാം. എന്തായാലും ഇവിടെ പ്രശ്നം BJP അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഒരു വലിയ സ്റ്റെപ്പ് ഫോർവേഡ്, ഒരു വലിയ സ്റ്റെപ്പ് എടുത്തു വെച്ചിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ നിശ്ചയമായും എല്ലാ തരത്തിലുള്ള ചുവടുവയ്പ്പുകൾക്കും ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നയിച്ച തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വെച്ച ജാതി സെൻസസ് എന്ന മുദ്രാവാക്യം BJPയുടെ ശക്തി കേന്ദ്രങ്ങളെ പിടിച്ചു കുലുക്കി. അതിൽ UP-യുണ്ട്, ബീഹാറുണ്ട്. ബീഹാറിൽ അവർക്കൊരു നല്ല ശക്തി ഉണ്ടായിട്ട് പോലും അതുപോലെ തന്നെ മറ്റു പല സ്റ്റേറ്റുകളുമുണ്ട്, കർണാടകമുണ്ട്. ഇന്ത്യ മുഴുവൻ ജാതി സെൻസസ് എന്ന മുദ്രാവാക്യത്തിലൂടെ കോൺഗ്രസ് ശക്തി പ്രാപിച്ചു. അവരുടെ സീറ്റ് നില ഇരട്ടിയായി. അവർക്ക് 99 സീറ്റുകൾ കിട്ടി. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന ഒരു 10 വർഷക്കാലത്തെ ഭരണത്തിന് ശേഷം BJPക്ക് സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി മാത്രം ഭരിക്കാവുന്ന ഒരവസ്ഥയിലേക്കെത്തി. അപ്പം അതുകൊണ്ട് ഇത് ഇന്നലെ ഇന്നും ഉള്ളൊരു ചർച്ചയല്ല. ഇതിനെ എങ്ങനെ മറികടക്കാം, അതുകൊണ്ട് എങ്ങനെ എതിരാളിയുടെ കാർഡ് നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരാം എന്ന BJPയുടെ വളരെ കുശാഗ്ര ബുദ്ധികളുടെ ആ മൂശയിൽ ഉരുത്തിരിഞ്ഞ ഒരാശയം തന്നെയാണ് ജാതി സെൻസസ് നമുക്ക് തട്ടിയെടുക്കുക അല്ലെങ്കിൽ നമുക്കെടുക്കുക എന്നുള്ളത്. തട്ടിയെടുക്കുക എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നോട്ടമാണല്ലോ പ്രധാനം. ഇതിൽ തന്നെ ഇന്ത്യ മുന്നണി പാർലമെന്റിൽ നേടിയ വിജയത്തിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജാതി സെൻസസ് അതർഹിക്കുന്ന ഗൗരവത്തോടു കൂടി പറഞ്ഞില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതവിടെ നിൽക്കട്ടെ. എന്തായാലും BJP ഇന്ന് ജാതി സെൻസസ് എന്ന് പറഞ്ഞതോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനി ജാതി സെൻസസിനെ സംബന്ധിച്ച രണ്ട് വിരുദ്ധാഭിപ്രായങ്ങൾക്ക് പ്രസക്തിയില്ല. ഇനിയുള്ള ചർച്ച എങ്ങനെയായിരിക്കണം ഈ സെൻസസ്, എന്തിനാകണം ഈ സെൻസസ്? ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് രാഷ്ട്രീയ അധികാരം, അതേപോലെ തന്നെ പ്രത്യേകിച്ചും നമ്മുടെ ഭരണ സംവിധാനത്തിൽ വ്യത്യസ്തമായ അവഗണിക്കപ്പെട്ടിരുന്ന, ഒരു കാലത്ത് അവഗണിക്കപ്പെട്ടിരുന്ന ജാതി വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം. വാസ്തവത്തിൽ സംവരണം എന്ന പദത്തേക്കാൾ നല്ല പദം റെപ്രസെന്റേഷൻ എന്നാണ് എന്ന് ഇന്ന് സംവരണ രംഗത്തുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ വിഭാഗങ്ങളുടെയും നല്ല റെപ്രസെൻറ്റേഷൻ, ഒരു ഫ്രൂട്ട്ഫുൾ റെപ്രസെൻറ്റേഷൻ, ആ റെപ്രസെൻറ്റേഷന് വേണ്ടിയിട്ടുള്ള പരിശ്രമം എന്ന അർത്ഥത്തിൽ ഇന്ന് ജാതി സെൻസസ് ഇന്നൊരു കോൺസെൻസസ് ആയിരിക്കുകയാണ്. അതെല്ലാവരുടെയും ഒരു ഏകാഭിപ്രായം ആയി മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ താങ്കൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ 931 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ജാതി സെൻസസിന്റെ പശ്ചാത്തലത്തിൽ സംസാരിച്ചിരുന്ന നമുക്ക് ഇനി പുതിയ സെൻസസിന്റെ ഭാഷയിൽ സംസാരിക്കേണ്ടി വരും. ഇവിടെ ഞാനൊരു കാര്യം, ഒരു പുതിയ കാര്യം എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഇന്ന് താങ്കൾ പറയാതിരുന്നൊരു കാര്യം എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഇതിൽ രാഷ്ട്രീയമായ റെപ്രസെൻറ്റേഷനുണ്ട്, ഭരണപരമായ റെപ്രസെൻറ്റേഷനുണ്ട്. അത് ഏറ്റവും അടിസ്ഥാനപരമാണ്. അതിലുപരി നമ്മുടെ ഇക്കണോമിക് ഡെവലപ്മെന്റ്, നമ്മുടെ സാമ്പത്തികമായ വികസനം, ആ വികസനം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ സാധിക്കണമെങ്കിൽ അവഗണിക്കപ്പെട്ട വിഭാഗങ്ങളിലേക്ക് വികസനം എത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് SC ST എന്ന് പറയുമ്പോൾ കേരളത്തിൽ 12-12.5% ഉള്ളൂ. പക്ഷേ അത് ഇന്ത്യയിൽ 16% SCയും 8% STയുമായി 24%. ആ 24% എന്ന് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ആകെ ജനസംഖ്യയോട് തുലനം ചെയ്യാവുന്ന ഒരു സംഖ്യയാണ്. ശതമാനം ഒന്നാണ്, പക്ഷെ ആ സംഖ്യ, ആളുകൾ എന്ന് പറയുന്ന എണ്ണം, ക്വാണ്ടിറ്റി വളരെ വലിയൊരു ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ വലിയ ഒരു ക്വാണ്ടിറ്റി, അത് 140 കോടിയുടെ 10% എന്ന് പറയുമ്പോൾ തന്നെ 14 കോടിയായി. അപ്പോൾ 10-20 കോടി ആളുകൾ SC ST വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരുടെ വാങ്ങൽ ശേഷി, അവരുടെ ഭൂമിയിലുള്ള അവകാശം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ എല്ലാ തരത്തിലുമുള്ള ഡിമാൻഡുകൾ, ആ ഡിമാൻഡുകൾ നിർവഹിക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ ഇക്കോണമിയും ഡെവലപ്പ് ചെയ്യാൻ പോകുന്നുള്ളൂ. അതേപോലെ തന്നെ അതീവ പിന്നോക്കം നിൽക്കുന്ന OBC വിഭാഗങ്ങൾ, അതിലെ ഹിന്ദു OBC വിഭാഗങ്ങളുണ്ട്, ന്യൂനപക്ഷ OBC വിഭാഗങ്ങളുണ്ട്. അതിൽ ഹിന്ദു OBC വിഭാഗങ്ങളിൽ ചില OBC വിഭാഗങ്ങൾ അവർ SC വിഭാഗത്തിനോട് ത്തിനേക്കാൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. അവരുടെ ക്രയശേഷി എന്താണ്, അവർക്ക് എത്ര ഭൂമിയുണ്ട്, അവരുടെ ഭൂമിയിലുള്ള ഷെയർ എത്രയാണ്, അർബൻ പ്രോപ്പർട്ടിയിൽ അവർക്ക് എത്ര ഷെയറുണ്ട്, അവരുടെ വരുമാനം എത്രയാണ്, ആളോഹരി വരുമാനം എത്രയാണ്, ഇത്തരത്തിലുള്ള ഒരു വലിയ ഇക്കണോമിക് സർവേ കൂടിയാണ് ശരിയായ സെൻസസിനോടൊപ്പം ഈ ജാതി സെൻസസ് നടന്നാലുണ്ടാവുക. അതുകൊണ്ട് ഞാനതിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് വരാം. ഈ 2021 നമ്മളിവിടെ കോവിഡിന്റെ പേരിൽ ഇത് മാറ്റിവെച്ചു. നമ്മളിപ്പോൾ 25 ഏപ്രിൽ മെയ് മാസമായി. എവിടെയാണ് സെൻസസിനെ കുറിച്ചൊരു തീരുമാനം വന്നത്? നിങ്ങൾ ജാതി സെൻസസിനെ കുറിച്ച് പറഞ്ഞു, പക്ഷെ സെൻസസിനെ കുറിച്ചുള്ള തീരുമാനം എവിടെ? സെൻസസ് ഓരോ 10 വർഷം കൊണ്ടും നടക്കേണ്ടതായിരുന്നു. ഇപ്പോൾ കോവിഡൊക്കെ പോയി 1-2 കൊല്ലമായി, സെൻസസ് എന്ന കാര്യമേ മിണ്ടുന്നില്ല. അപ്പൊ സെൻസസിനോടൊപ്പം നടത്താം എന്ന് പറഞ്ഞാൽ സെൻസസ് നടത്താൻ തീരുമാനിച്ചോ? അപ്പൊ ഈ ജാതി സെൻസസ് എന്ന മുദ്രാവാക്യത്തിന്റെ പൂർണ്ണമായ അല്ലെങ്കിൽ ഭാഗികമായെങ്കിലുമുള്ള ആ രാഷ്ട്രീയമായ പങ്ക് BJPക്ക് കിട്ടുകയും അത് നടത്താതിരിക്കുകയും ചെയ്യുക എന്ന ആപത്ത് ഇതിനകത്ത് ഞാൻ കാണുന്നുണ്ട്. എങ്ങനെ? നമ്മുടെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്ത പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത ദിവസം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, സ്ത്രീകളുടെ സംവരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു ബില്ല് കൊണ്ടുവന്ന് പാസ്സാക്കി.
അതെ,
അതിപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? അതിനു വേണ്ടിയിട്ടുള്ള വല്ല ചർച്ചയും നടക്കുന്നുണ്ടോ? അപ്പൊ ജാതിസെൻസസ് എന്ന പ്രസ്താവനയിലൂടെ കിട്ടേണ്ട രാഷ്ട്രീയം നേടിയെടുക്കുക, രാഷ്ട്രീയ ലാഭം നേടിയെടുക്കുകയും അത് നടത്താതിരിക്കുന്നതിലൂടെ അവരുടെ പഴയ ആശയങ്ങൾ തന്നെ നിലനിർത്തുകയും ചെയ്യുക എന്ന ഒരു ഇരട്ടത്താപ്പ് BJPക്കുള്ളതായി ഞാൻ കാണുന്നു. പക്ഷേ നിശ്ചയമായും ഇത് ഇന്ത്യ മുന്നണിയുടെയും രാഹുൽ ഗാന്ധി ഖാർഗെ കൂട്ടുകെട്ടിന്റെയും ഒരു വലിയ വിജയം തന്നെയാണ്. ഇതിനി കേരളത്തിലും ആർക്കും ഇതിനെ ഇനി തടുക്കാൻ സാധ്യമല്ല.
ഞാൻ കേരളത്തിലേക്ക് രണ്ടാം ഘട്ടത്തിൽ വരാം. ശ്രീ CP John, അങ്ങ് പറഞ്ഞ ആ ഇരട്ടത്താപ്പാണ് എന്നുള്ളതിന് BJPയുടെ പ്രതികരണം കൂടി വേണം.
അതുകൊണ്ട് RSSന്റെ ആശയമായ
അതിനൊപ്പം തന്നെ CPM ഈ വിഷയത്തിലുള്ള നിലപാട് കൂടി നമുക്കറിയാം.
Debate with Dr. Arun Kumar.